പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണം നമ്മളെന്നും ഓർത്തുകൊണ്ടിരിക്കേണ്ട ഒരു സത്യം. മരണം, മരണത്തെക്കുറിച്ച് നമ്മളെന്നും ഓർത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക, മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടേയിരിക്കുക. മരണം ഏത് നിമിഷവും ഏത് സമയത്തും നമ്മെ പിടികൂടാം. ആ ഒരു സമയത്ത് ആ ഒരു സമയത്ത് നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ടാകും. ആ സമയത്ത് നമുക്കതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. മരണമെന്ന സത്യം, ആ ഒരു സത്യത്തെ എന്നും നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ചെറുപ്പക്കാരായ ഒരുപാട് യുവാക്കളാണ് പെട്ടെന്ന് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്, കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്, ഒന്നും അറിയാതെ പിടുങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. നമ്മൾ ജീവിതത്തിൽ കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ ആ ഒരു ദിവസം ഇല്ലാതായി മാറും. ഞാനെന്ന അഹങ്കരിച്ച് നടന്നവരൊക്കെ ആ ഒരു നിമിഷം ഒന്നുമല്ലാതായിത്തീരും. എന്തിനായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന ആ ഒരു നിമിഷം, മരണത്തിൻ്റെ ആ വെപ്രാളത്തിൽ നമ്മളതൊക്കെ ഓർക്കും. മരണത്തെ ഒരു ഭയം പോലും ഇല്ലാതെ മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ. ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരുവാൻ നമ്മളെന്നും മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക. മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു തെറ്റിലേക്കും പോകാൻ നമുക്ക് സാധിക്കുകയില്ല. ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് കാസർഗോഡിൽ നിന്നുമുള്ള ഒരു ചെറുപ്പക്കാരൻ, വെറും പതിമൂന്ന് വയസ്സുള്ള മിഷ്ഹാബ് എന്നു പേരുള്ള ആ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യാം. നാളെ നമുക്കതും നാളെ നമുക്കും അത് തിരിച്ചു കിട്ടും. ഇന്ത്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നാട്ടിൽ വെച്ച് മരണപ്പെട്ടത്. കുവൈത്ത് പ്രവാസി കാസർഗോഡ് സ്വദേശി ബി കെ താജുദ്ദീൻ സാജിദ ദമ്പതികളുടെ മകൻ മിഷ്ഹാബ്, പതിമൂന്ന് വയസ്സ്. ആ മകനാണ് നാട്ടിൽ വെച്ച് മരണപ്പെട്ടത്. കുവൈത്ത് ജാബ്രിയ ഇന്ത്യൻ സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. എറണാകുളം അമൃത ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. കുറച്ച് ദിവസമായിട്ട് അസുഖബാധിതനായിരുന്നു മിഷ്ഹാബ്. ഖബറടക്കം കാസർഗോഡ് ബോവിക്കാനം ജുമാ മസ്ജിദിൽ നടക്കും.
ബോവിക്കാനം സ്വദേശിയായ താജുദ്ദീൻ കുവൈത്തിൽ ഹോട്ടൽ ബിസിനസ്സാണ്. ഇരുപത് വർഷത്തോളമായി കുടുംബത്തോടൊപ്പം കുവൈത്തിലാണ് അദ്ദേഹം. അപ്പോൾ ആ പതിമൂന്ന് വയസ്സുള്ള മിഷ്ഹാബിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. വെറും പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരുപാട് എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ള മകനാണ് യാത്രയായത്. ആ മകന് സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്. റബ്ബെ, മഹഫിറത്തും മർഹമത്തും കൊടുക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. മരണപ്പെട്ടവർക്ക് പരസ്പരം ദുആ ചെയ്യുക. നമ്മുടെയൊക്കെ മരണവും ജീവിതവും പടച്ച തമ്പുരാൻ സുഖത്തിലാക്കി തരട്ടെ. പേടിയില്ലാത്ത മരണം നമുക്ക് പടച്ചവൻ തരട്ടെ. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ മരണത്തെ ഭയപ്പെടേണ്ടതില്ല. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും എല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ടും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാ നിസ്കാര പാഴയിൽ നിന്നും നമുക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.